Hello friends, welcome to Femiss. അപ്പൊ ഇന്നും അടിപൊളി കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ള. ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഇതേപോലെ വീഡിയോ ചെയ്തെന്ന് മാത്രമുള്ളൂ. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല, കാരണം ഷോപ്പിൽ ഇതായതുകൊണ്ടിട്ട് നല്ല അതിൻ്റെതായിട്ടുള്ള തിരക്ക് വന്നിട്ടുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മിസ് ചെയ്യാണ്ടൊക്കെ കാണണം കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തിന് ആ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് പറയണ്ടേ, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തി ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പക്കാ പ്യുവർ ഷിമ്മർ മെറ്റീരിയലാണ്. അതായത് പ്രീമിയം ലെവല് സെറ്റിലൊക്കെ പെട്ട ഒരു ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരു അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുന്ന സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള എക്സൽ ആണ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മെഷർമെന്റ് വൺ സൈഡ് ഇരുപത്തൊന്ന് ചുറ്റളവ് ഒരു നാല്പത്തിരണ്ട് വരാൻ നേരത്ത് നമ്മൾ നമ്മളത് എക്സൽ ആയിരിക്കാണ് അത് സ്യൂട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ആ ഒരു ത്രെഡ് വർക്കും ആ ഒരു നല്ലൊരു ഹൈലൈറ്റ് വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ നോക്കി നോക്കിയാണ്ട ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് തന്നെയാണ്. അതിൽ ബോർഡർ വർക്കായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ നോക്കി നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ഷൈനിങ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. അതും അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെ, അതായത് ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ വന്നത്. പിന്നെ നോക്കി നോക്കിയാണ്ട ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ബോർഡർ വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരാൻ നേരത്തെ ആ ഒരു ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. വൺ സൈഡ് പട്ട, വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി, ഷോളൊക്കെ വരാൻ നേരത്ത് കണ്ട തലയിലൊക്കെ ഒതുങ്ങി കിടക്കാൻ ടൈപ്പ് നല്ല ഭംഗിയായിട്ടുള്ളൊരു കലങ്കാരി പ്രിന്റിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ചെറിയ ഷോളൊന്നുമല്ല, അത്യാവശ്യം നല്ല വീതി ബാക്കിലേക്ക് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ റേറ്റ് ആണെങ്കിൽ നല്ല ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ എങ്ങനെ വന്നാലും പുറമേ വരാൻ നേരത്തെ ഒരു ടൂ തൗസൻഡ് അബോവ് നിങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പക്കാ പ്രീമിയം ലെവൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ എങ്ങനെ വന്നാലും നിങ്ങളൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ വരാൻ നേരത്തെ തന്നെ നല്ലൊരു ഡിഫറൻസ് തന്നെ ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ പ്രൈസിലും വരികയും ചെയ്യും. ആ ഒരു മെറ്റീരിയലും എല്ലാം കൂടി സ്യൂട്ട് ചെയ്ത് വരാൻ നേരത്തും ഇത്രയും ഭംഗിയായിട്ടുള്ള സ്യൂട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വരുമ്പോഴൊന്നും ഒരിക്കലും കിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇങ്ങനത്തെ റെഡിമെയ്ഡ് സൂട്ടുകൾ തന്നെയാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടും വില കൊണ്ടിട്ടാണെങ്കിലും ശരി, ആ ഔട്ട്ലുക്ക് കൊണ്ടിട്ടാണെങ്കിലും ശരി, നിങ്ങൾക്ക് ലാ മെച്ചം വന്നത് ഇങ്ങനത്തെ റെഡിമെയ്ഡ് സൂട്ട് എടുക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പൊ പ്രത്യേകം പറയാം, ആ ഒരു സൈസ് ചാർട്ടൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് എടുത്ത് പറയാണ്ട്. ബാക്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ എക്സൽ ആണ് ഓർഡർ ചെയ്ത് ചെയ്തത്, നിങ്ങൾ ഡബിൾ എക്സൽ ആണ് അയച്ചതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ബാക്കിലത്തെ ഒരു സൈസ് നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും അതിന്റെ സൈസ് മെഷർമെന്റ് വിലയിരുത്ത ഇരുത്തരുത് കേട്ടോ. നിങ്ങൾ പ്രൊഡക്റ്റ് ഇട്ട് നോക്കിക്കോ. ഇട്ട് നോക്കാൻ നേരത്ത് എങ്ങനെ വന്നാലും ഒരു പൊടിക്ക് ലൂസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിലായിട്ട് നിൽക്കും. ഈവൻ നിങ്ങൾക്ക് ടൈറ്റായി പോകണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. ഞാനിത് പ്രത്യേകം പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് ഈ ഒരു മെഷർമെന്റ് ഒക്കെ കറക്റ്റ് നമ്മൾ എടുത്തു പറഞ്ഞിട്ട് ഈവൻ നമ്മൾ പ്രൊഡക്റ്റ്, അതായത് കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യുമ്പോൾ പോലും നമ്മൾ സൈസ് വരെ കറക്റ്റ് ചോദിച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റ് അവർക്ക് സെയിൽ ചെയ്യണം എങ്ങനെയാന്ന് വെച്ചാൽ അത് ആ ഒരു റീസൺ കാരണം കൊണ്ടിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ആ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് ഒരു കസ്റ്റമേഴ്സിനായിട്ട് ഡീൽ ചെയ്യണതും പ്രൊഡക്റ്റിനെ പറ്റിയായിട്ടും മെഷർമെന്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയണം കേട്ടോ. കേട്ടാ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടാ. അപ്പൊ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ മസ്ലിൻ സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അതും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലും കളേഴ്സിലാണ്. അപ്പൊ നമുക്ക് ഇതിനു മുമ്പ് റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രോഡക്റ്റിൽ നിന്ന് റീസ്റ്റോക്ക് വന്നതിൽ നമ്മൾ ബാലൻസ് ജസ്റ്റ് ഇങ്ങനെ കാണിക്കണത് മാത്രമേ ഉള്ളൂ. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോഫ്റ്റ് ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ സിംഗിൾ സിംഗിൾ പീസ് ആയതുകൊണ്ടിട്ട് നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. ഇത് സൈസ് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് സ്പീഡിനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകം പറയാറുണ്ട് ആ ഒരു മസ്ലിൻ സിൽക്കിന്റെ ഭംഗി കൊടുക്കുന്നത് ആ ഒരു ഗോൾഡൻ ഷെയ്ഡുകളാണെന്നുള്ളത്. പിന്നെ സ്ലീവിൽ വേറെ എക്സ്ട്രാ വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല. കണ്ട, ഇങ്ങനെ ഒരു പട്ട പോലെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എൻഡിലേക്ക് വരാൻ നേരത്തും ആ ഒരു ടൈപ്പിൽ തന്നെയാണ്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു ഫ്രണ്ട് കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് വേറെ ഒരു എക്സ്ട്രാ ഒരു പ്രിന്റ് അതിനോട് മാച്ച് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് ലെവലിൽ തന്നെ പ്രിന്റ് പോയിട്ടുള്ള റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അത്യാവശ്യം ത്രീ എക്സ് എൽ ആയിരിക്കും സൂട്ട് ആവണ ഹെഡുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. പ്രത്യേകം പറയാം, ഭയങ്കര ഹൈറ്റ് ഉള്ളവർക്ക് നടക്കില്ല. ഒരു forty four inch length top ആയതുകൊണ്ടിട്ട് ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്ക് നല്ല ഭംഗിയായിട്ട് സ്യൂട്ട് ചെയ്യാൻ പറ്റും. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റഡ് ലെവലിൽ തന്നെ ടു സൈഡ് ആ ഒരു ടോപ്പിൽ കണ്ട ആ ഒരു പ്രിന്റ് കോമ്പിനേഷനും ആ ഒരു പാന്റിൽ കണ്ട ഒരു കോമ്പിനേഷനും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ്. ഷോളുടെ സൈസ് നോക്കി നോക്കിയാ കണ്ട നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാം ഇതേപോലെ എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ സിംഗിൾ പീസ് ആയതുകൊണ്ടിട്ട് മൂന്നാല് ഐറ്റംസ് മാത്രം തന്നെ ഉള്ളൂ. അപ്പൊ എല്ലാം എടുത്ത് കാണിക്കല് നട നടപ്പില്ലാത്ത കൊണ്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പീഡിന് ഓടിച്ച് പറയണമെന്ന് മാത്രം കേട്ടോ. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചാണ്. നമ്മൾ ഫസ്റ്റിൽ പതിനഞ്ച് തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു. അത് ഓൺലൈൻ പ്രൈസിലായിരുന്നു ആ ഒരു പ്രൈസിൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച് നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഇതും സൈസ് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അതാരം കൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ളൊരു സ്ലീവ് തന്നെയാണ്. ഫുൾ ലെങ്ത് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് ലെവൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ടോപ്പ് പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ സ്റ്റോൺ വർക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ പാൻസ് ഒക്കെ വരാൻ നേരത്ത് നോക്കിയേ കണ്ടാ, പാൻസ് ഒക്കെ അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള പ്രിന്റ് ലെവൽ തന്നെയാണ്. അത്യാവശ്യം നല്ല അടിപൊളിയുള്ള പാൻസ് തന്നെയാണ്. പിന്നെ ഷോൾ വരാൻ നേരത്തും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ പറയട്ടെ കണ്ടാ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഷോളിന്റെ പ്രിന്റ് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നല്ല എന്താണ് ഓഫർ പ്രൈസും കൂടിയിട്ടാണ്. അപ്പൊ ഷോപ്പിലൊക്കെ വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് ഇതിന് പ്രൊഡക്റ്റിന് വരട്ടോ. ഇതൊക്കെ പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു പ്രൈസ് റേഞ്ച് തന്നെയാണ്. പിന്നെ ഇത് ഇതൊക്കെ വരാൻ നേരത്ത് ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് മൊഡാൽ സിൽക്കാണ് കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ. സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ തന്നെയാണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ഒക്കെ വരാൻ നേരത്ത് വേറൊരു കണ്ടാ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തും കണ്ടാ നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും ഓൾമോസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പ്രിന്റ് ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളത്. പിന്നെ ഇതിൽ പാൻസ് വരാൻ നേരത്ത് ഇതിനൊക്കെ വരാൻ നേരത്ത് സെയിം ടൈപ്പ് ആയിരിക്കില്ല പാൻസ് വരുന്നത് കേട്ടോ. ആ ഒരു അതിനോട് മാച്ച് ആയിട്ടുള്ള വേറെ എക്സ്ട്രാ പ്രിന്റ് തന്നെ ആയിരിക്കും. ഇത് ഷോൾ വരാൻ നേരത്ത് ഇതിന്റെ ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. ഇപ്പൊ ഒരുവിധം ഐറ്റംസ് ഒക്കെ മസ്ലിൻ സിൽക്കിൽ വരാൻ നേരത്ത് ഇങ്ങനത്തെ ഷോളുകളാണ് വന്നത്. അപ്പൊ ഇതിപ്പോ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാലും എക്സൽ ആയിരിക്കും സൂട്ട് ആവണ സൈസ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ട അടുത്തതും വരാൻ നേരത്ത് നോക്കിക്കണ്ട, നല്ല സൂപ്പർ പ്രിന്റ് തന്നെയാണ്. ഇത് സൈസ് എക്സൽ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിലെ ഇതിലെല്ലാം ഒറ്റ ഒറ്റ പീസ് ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ എക്സൽ സൈസ് ആയിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ പാൻസ് വരാൻ നേരത്തും അതേപോലെ തന്നെ വേറെ എക്സ്ട്രാ പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ കളക്ട് ചെയ്യാന്ന് മാത്രം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ സിംഗിൾ പീസ് ആയതുകൊണ്ടിട്ട് മാത്രമാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട പിന്നെ ഷോളിന്റെ വീതിയൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രിന്റ് തന്നെയാണ്. പിന്നെ വെഡിങ് വെയറിനൊക്കെ ഇട്ടാൽ തന്നെ ഇതിന് വേറെ ഓവർ വർക്കിന്റെ ആവശ്യമൊന്നുമില്ല. ഇട്ടാൽ തന്നെ നല്ലൊരു വെറൈറ്റി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ പ്രിന്റിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് ഷിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ ഷിനോൺ സിൽക്ക് തന്നെയാണ് കേട്ടോ, പ്രത്യേകം പറയാം. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഓവർ വർക്ക് ഇല്ലാണ്ടുള്ള ഒരു പാർട്ടി വെയർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്കിന്റെ ഒരു വർക്ക് തന്നെയാണ്. അപ്പൊ അതിൽ തന്നെ ഒരു ത്രെഡും സീക്വൻസ് വർക്കും കൂടിയായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ നോക്കി, സ്ലീവിലും കംപ്ലീറ്റ് ആ ഒരു സിൽവർ ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്. ഇതിന്റെ താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ അത്യാവശ്യം നല്ല വീതിയായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ കംപ്ലീറ്റ് ലൈനിങ്ങും സ്റ്റിച്ചഡ് ആയിട്ട് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ട്ടോ.
പിന്നെ പാൻസ് വരാൻ നേരത്തെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ആയിട്ടുള്ള പാൻസ് തന്നെയാണ്. പാൻറ്റിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഷോൾ വരാൻ നേരത്തെ നോക്കിക്കേ, സൂപ്പർ ഷോൾ തന്നെയാണ്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോള് തന്നെ പറയാം കേട്ടോ. പിന്നെ അതിന്റെ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. നോക്കി നോക്കിയാൽ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചോളം, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പൊ കളേഴ്സും അതിനനുസരിച്ച് ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് മെഷർമെന്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെ എടുത്ത് പറയേണ്ട, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള ബുക്കിംഗ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അത് പ്രൊഡക്റ്റ്. അപ്പോൾ ഷോളൊക്കെ നോക്കിയൊക്കെ, ഷോളൊന്നും ചെറിയ ഷോളൊന്നല്ല, നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പോൾ ഒരു ഫംഗ്ഷൻ വെയറൊക്കെ ഒരു ഇടത്തരം പ്രൈസിനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റ് കിട്ടുന്ന അടിപൊളി തന്നെ ഉണ്ട് വേണ്ട. അപ്പോൾ ഇതൊന്നും ഓവർ സ്റ്റോക്ക് ഒന്നല്ല കേട്ടോ, പ്രത്യേകം പറയാം. ബുക്ക് ചെയ്യണവരുടെ അടുത്ത് ഒരു റിക്വസ്റ്റ് എപ്പോഴും ഞാൻ ചെയ്യാറുണ്ട്, നിങ്ങൾ ബുക്കിംഗ് കൺഫേം കൺഫേം ആണെങ്കിൽ മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. അതായത് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടിട്ട് പിന്നെ യാതൊരു മൈൻഡും ചെയ്തില്ലെങ്കിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും ഇത് പ്രിന്റിങ്ങിന് വേണ്ടിയിട്ട് അയക്കാൻ നേരത്ത് അവിടെ നിന്നായിരിക്കും നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒക്കെ റിട്ടേൺ വന്നത്, ഇതിന്റെ പേയ്മെന്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ വരാൻ നേരത്ത് ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമർ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും, നമ്മുടെ പ്രൊഡക്റ്റ് പോയില്ല, ആ പ്രൊഡക്റ്റ് ഇവിടെ ഡെഡ് പീസ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്യണം മാത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യണ ആരാണോ ആ ഒരു കസ്റ്റമേഴ്സിനായിരിക്കും നമ്മൾ ഫോർവേഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങളൊരു പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റ് ഇവിടെ ഡെഡ് പീസ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. അപ്പൊ മെറ്റീരിയലൊക്കെ ഏകദേശം ഒരു ഷിനോൺ സിൽക്കിലൊക്കെ പെട്ട ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ടെക്സ്ചറൊക്കെ ഏകദേശം ഒരു സ്ട്രൈപ്പ് മോഡലാണ് കേട്ടോ ടെക്സ്ചർ വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള ഡബിൾ സോറി എക്സൽ വന്നിട്ടുള്ളൂ. ബാക്കിൽ ഡബിൾ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സൽ സൈസ് ഉള്ളൂ. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു യോക്ക് വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നോക്കി നോക്കിയാൽ അതിന്റെ നെക്കിന്റെ ഭാഗത്തൊക്കെ വരാൻ നേരത്ത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ആ ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ടെക്സ്ചർ നോക്കി നോക്കിയാൽ നല്ല സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ ഭംഗിയായിട്ട് ഈ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ഇതിലേക്ക് ഒരു ബോർഡർ ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് പോയിട്ട് കംപ്ലീറ്റ് ആ ഒരു ബുട്ടി ബുട്ടി വർക്ക് പോലെ പോയിട്ടുണ്ട്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കണം. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്.
കംപ്ലീറ്റ് ആ ഒരു ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും പാൻസിന് വന്നില്ല. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എക്സലാരൊക്കെ ധൈര്യമായിട്ട് എടുത്തു. ഇത് ഡബിൾ എക്സലായിരിക്കും കൊടുത്ത് തന്നെ ടൈറ്റ് ആയി പോകും. അതായത് കൊണ്ടിട്ടാണ് നമ്മൾ എക്സലായിരിക്കും ഇത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് two side scallop border work വന്നിട്ടുണ്ട്. അത്യാവശ്യം വർക്ക് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെ ഉണ്ട്. ചെറിയ ചെറിയ ബുട്ടി വർക്ക് പോലെ ഷോളിലും വന്നിട്ടുണ്ട്. അതർ സൈഡ് നോക്കി നോക്കിയാൽ നല്ല വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പൊ കളേഴ്സും അടിപൊളി ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചോളം. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നല്ല ബിഗ് ഓഫറിനാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ആയിരത്തി നാനൂറിന് ആയിരത്തി അഞ്ഞൂറിനൊക്കെ സുഖമായിട്ടൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ് ഒന്ന് തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. കണ്ട എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ വളരെ കുറച്ച് പീസ് തന്നെ ഉള്ളൂ. ഓവർ റിപ്പീറ്റേഷൻ പ്രൊഡക്റ്റിനില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ ആയതുകൊണ്ടിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ റിപ്പീറ്റേഷൻ കിട്ടലൊക്കെ വളരെ കുറവ് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല ഇടികൂടി തന്നെ മേടിച്ചുകൊണ്ട് തന്നെ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇത് ഇതൊന്നും സിമ്പിളായിട്ട് കിട്ടണ പ്രൊഡക്റ്റ് ഒന്നുമല്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഈ ഒരു പ്രൈസ് റേഞ്ച് കൊടുക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ലോണം എഫേർട്ട് എടുത്തിട്ട് കൊണ്ടുതന്നെ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. എന്താ അപ്പൊ നിങ്ങൾക്ക് മേടിക്കണവർക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു മെറ്റീരിയലൊക്കെ എന്തായാലും അഫോർഡബിൾ പ്രൈസ് തന്നെ ആയിരിക്കും. നമ്മൾ ഫസ്റ്റിലേക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ ഈ ഒരു സെയിം മെറ്റീരിയലൊക്കെ കൊടുത്തിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്തിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ നല്ലൊരു ബിഗ് ഓഫർ പ്രൈസ് തന്നെ പറയാം കേട്ടാ. അപ്പോൾ ചെറിയ വിലയിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ സെറ്റ് കളക്ട് ചെയ്യാം കേട്ടോ. പ്രത്യേകം പറയാം, ഒരുപാട് റിപ്പീറ്റേഷൻ ഇല്ല. ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കണ്ടാ ഷോളൊക്കെ നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. വളരെ ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ കോട്ടണിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, എന്തൊരു മിക്സ് ആയിട്ടുള്ള ടൈപ്പ് കോട്ടൺ തന്നെയാണ്. പക്ഷേ ലോക്കൽ മെറ്റീരിയൽ ഒന്നുമല്ല കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ മെഷർമെന്റ് വന്നത് എക്സലിന്റെ സൈസ് ഉള്ളൂ കേട്ടോ. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ യോക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് ബോക്സിലാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല സോളിഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ നോക്കിക്കേണ്ട, സ്ലീവിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ മൈന്യൂട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡ് പോർഷനിലേക്ക് വരാൻ നേരത്ത് ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ ഒരു ബോർഡർ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല, ഒരു പ്ലെയിൻ തന്നെയാണ് ബാക്കിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയേ, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതെന്താണ് നമ്മളിത് ഡബിൾ എക്സൽ ആയിരിക്കും സോറി എക്സൽ ആയിരിക്കും കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടം കൊണ്ടിട്ട് കറക്റ്റ് കിട്ടൂല. പിന്നെ കോട്ടൺ ആയതുകൊണ്ടിട്ട് ഒരു പൊടിക്ക് ലൂസായിട്ട് എടുക്കണായിരിക്കും നല്ലത്. ഇൻ കേസ് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചുരുങ്ങിയ വരം നിങ്ങൾക്ക് സൂട്ട് നിങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവരുത്, അതുകൊണ്ടിട്ടാണ്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കി, ഷോള് നല്ല വലിയ ഷോളാണ് കേട്ടോ. നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. വൺ സൈഡ് നല്ല ഹെവി ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അതർ സൈഡ് ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് കോമ്പിനേഷൻ ആണ്. ചെറിയ ചെറിയ വർക്ക് കംപ്ലീറ്റ് ഓൾ ഓവറിൽ പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വീതി നീള ഉള്ള ബിഗ് സൈസ് ഷോളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് എക്സലാണ്. അപ്പോൾ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലായിട്ടുള്ളൊരു റേറ്റിലാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ കളക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. പക്ക ഓഫർ പ്രൈസ് ആണ് ഈ പറയണത്. ഇപ്പോൾ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. വളരെ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ പറയണ പോലെ നമുക്കിതെപ്പോഴും ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് തരാൻ പറ്റിയില്ല എന്ന് വരും. ഇതൊരു ഈദിനായ ഈദിന് നല്ലൊരു ഓഫർ പ്രൈസിന് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കണ സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. ചെറിയ ഷോളൊന്നല്ല, നല്ല പുതച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഷോൾ തന്നെയാണ്. എങ്ങനെ വന്നാലും ഒരു സാധാരണക്കാരിക്ക് സുഖമായിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസും കൂടിയിട്ടാണ്. നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഫംഗ്ഷനൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പോലെയൊക്കെ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പുറമേക്ക് പോകാൻ നേരത്തെ ഇടാൻ പറ്റിയ, ഇട്ട് മുതലാക്കാൻ പറ്റിയ പ്രൊഡക്റ്റിൽ ഒന്നാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ആർക്കും മോശമാവൂല ഈ ഒരു പ്രൈസ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. വളരെ ചെറിയൊരു പ്രൈസിൽ തന്നെ കൊടുക്കണ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ മാത്രം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. കണ്ട, അപ്പൊ കളേഴ്സും അതിനൊന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാരണം ഒരുപാട് റിപ്പീറ്റേഷൻ ഒന്നുമില്ല. പ്രത്യേകം പറയാ, ഇങ്ങനത്തെ ഓഫർ പ്രൈസിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒരുപാട് ഒരു വീഡിയോ തന്നെ എടുത്ത് കാണിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് റിപ്പീറ്റേഷൻ ഇല്ലാത്ത കാരണം കേട്ടോ. നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പ്രൊഡക്റ്റ് നിങ്ങൾ ചോദിക്കാൻ വേണ്ടി നോക്കിക്കോട്ടെ ഒരു ഓഫർ പ്രൈസിലുള്ളത്. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ നല്ല ലോങ് ടോപ്പ് വന്നിട്ടുണ്ട്. അതും ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ടോപ്പ് കാണാൻ നേരത്ത് നിങ്ങൾക്ക് ഏകദേശം ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ടൈപ്പിൽ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ ആണ്. നല്ല നല്ല കളർ ചാർട്ടും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഫുൾ ബട്ടൺ ഓപ്പൺ ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ്. പിന്നെ നോക്കി നോക്കി വേറെ സംഭവമൊന്നുമില്ല, ഒരു ഷർട്ട് കോളർ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഫുള്ളി ഓപ്പൺ ടൈപ്പ് ആയതുകൊണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഫീഡിങ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും എന്നുള്ളത്. പിന്നെ സ്ലീവ് നല്ല ഫുൾ ലെങ്ത് ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ഇങ്ങനെ സ്മോക്ക് ഇലാസ്റ്റിക് പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഓൾമോസ്റ്റ് ഒരു എലൈൻ കട്ട് ടൈപ്പ് ഒരു പർദ്ദ ലുക്കിലായിരിക്കും പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല നല്ല കളേഴ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോമൺ ആയിട്ട് ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ വന്നിട്ട് അതിൽ പ്രിന്റ് ഡാർക്ക് ഡിഫറെന്റ് ആയിട്ട് തന്നെ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് പക്കാ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അപ്പൊ ലിമിറ്റ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക, അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കറക്റ്റായിട്ട് ചോദിച്ചിട്ട് ബുക്കിംഗ് ചെയ്യുക കേട്ടോ.
പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളത് ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയതുകൊണ്ടിട്ട് തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും നിങ്ങൾക്ക് സുഖമായിട്ട് സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്നേ മൂന്ന് കളർ ചാർട്ടിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോർ നയൻറ്റി ഫൈവിന്റെ ലോങ് ടോപ്പ് വന്നിട്ടുണ്ട്. അതും ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റിലാണ്. നല്ല നല്ല കളർ ചാർട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. എന്നാലും തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് നല്ല ഫുള്ളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നോക്കി നോക്കേണ്ട റൗണ്ട് നെക്കിലാണ്, അതിലിങ്ങനെ ഷോർട്ടായി ചെയ്യണ പോലത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിൽ ബലൂൺ സ്ലീവ് പോലെ എൻഡിലേക്ക് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ സ്റ്റെപ്പ് കട്ട് പോലെ ലോങ്ങിൽ എങ്ങനെയാണോ വന്നത് ആ ഒരു ലെവലിൽ ഇവിടെ ഒരു കട്ടിങ്, പിന്നെ ഏറ്റവും ഒരു എൻഡിന് തൊട്ട് മേലായിട്ടുള്ളൊരു കട്ടിങ് ലെവലിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സെയിം കട്ടിങ് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒരുപാട് പ്രിന്റിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്ര പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവന്നാലും ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു ടൈപ്പിൽ ഈ ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കാൻ നേരത്ത് ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമുക്ക് പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആവണ ഐറ്റമാണ് കേട്ടോ. കണ്ടാ. അപ്പൊ ഇതിന്റെ ഒരുപാട് എൻക്വയറി ഉള്ള ആരം കൊണ്ടിട്ട് ഇതിന്റെ വീണ്ടും ഇഷ്ടം പോലെ പല റേറ്റിലുള്ള, അതായത് പല ടൈപ്പിലുള്ള പ്രിന്റിലും മെറ്റീരിയൽസിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ. അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഫാബ്രിക്കിൽ ഇറാനി ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റിലേക്ക് വന്നിട്ട് ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് തീർന്നിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. ഇപ്പൊ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ എക്സൽ വന്നുള്ളൂ കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക, കാരണം ഒന്ന് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. പക്ഷേ കറക്റ്റ് ഫിറ്റിൽ നിൽക്കണേക്കാളും നല്ലത് ഇതേപോലെ ഇങ്ങനെ ലൂസ് ആയിട്ട് കിടക്കണായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. എന്നാലും അതിൽ കൂടുതലുണ്ടെന്ന് തോന്നണം കണ്ടാ. എനിക്ക് തന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട ചെറിയൊരു ഹൈനെക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇറാനിനെ പറ്റി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മെയിനായിട്ട് അതിന്റെ മെറ്റീരിയൽ ആണ് കണ്ടാ, സൂപ്പർ മെറ്റീരിയലാണ്, പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതിൽ വേറെ സൈഡിൽ ഇങ്ങനെ ഷോൾഡർ കട്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സ്ലീവ് ഒക്കെ നോക്കി നോക്കണം, നല്ല സൂപ്പർ ആയിട്ട് തന്നെയാണ്. ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള ടൈപ്പിൽ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു കയറിയ ഒരു ടൈപ്പിൽ കേട്ടോ. ഈ ഒരു ലെങ്ത്തിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ ഓഫർ പ്രൈസ് ആണ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കേട്ടോ, നല്ല സൂപ്പർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ തന്നെയാണ്. അപ്പൊ കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ കുറച്ച് പീസസ് തന്നെ മാത്രം റിപ്പീറ്റേഷൻ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആയതുകൊണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് അറിയാം. കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ പുറമെ നല്ല റേറ്റ് വന്ന പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പൊ നമ്മൾ വളരെ നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് പ്രൊഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കണ്ട, പെട്ടെന്ന് നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പം അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. ഇതാണെങ്കിലും അത്യാവശ്യം നല്ല കളർ ചോയ്സ് നിങ്ങളുടെ മുന്നിൽ നമ്മളെല്ലാ പ്രൊഡക്റ്റിലും കൊണ്ടുതന്നെയുണ്ട്. ലാസ്റ്റ് കാണിക്കുന്ന പ്രൊഡക്റ്റ് മാത്രം നമ്മുടെ അടുത്ത് സൈസ് ഡബിൾ എക്സലാണ് ഉള്ളത്. ബാക്കി എല്ലാം എക്സൽ സൈസാണ്. അപ്പം നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോനൊപ്പം തന്നെ പ്രൈസിന് പ്രൈസ് നമ്മൾ വീഡിയോ തന്നെ പ്രൈസിനോടൊപ്പം തന്നെ സൈസും കറക്റ്റായിട്ട് കൊടുക്കണമായിരിക്കും കേട്ടോ. അടുത്തായിട്ട് നോക്കിക്കേ, നീ ലെങ്ത്തിൽ ടീനേജിനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കലങ്കാരി പ്രിന്റ് ആണ്. പിന്നെ സൈസ് ആണെങ്കിൽ ലാർജ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു തേർട്ടി ഫൈവ് ഇഞ്ചാണ്. എനിക്കിത് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചാണ് നിൽക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നോക്കിക്കേണ്ട ഷർട്ട് കോളർ ടൈപ്പ് ആണ്. ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഫ്രണ്ടിലത്തെ പോർഷനിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് റേഞ്ച് ആയിട്ടാണ് സ്ലീവ് നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ പോക്ക് സ്മോക്ക് ഇലാസ്റ്റിക് പോക്കറ്റ് ടൈപ്പ് ഇങ്ങനെ ഷോപ്പ് പോക്കറ്റ് ആണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ടു സൈഡ് നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ലൈൻ കട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള കലങ്കാരി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നാല് തൊണ്ണൂറ്റഞ്ച് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ പ്രൈസിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. അപ്പൊ ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റണ ഒരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ തന്നെയാണ് കേട്ടോ. കോളേജിലത്തെ കോളേജൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ ഇതേപോലെ കാഷ്വൽ വെയർ പോലെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. വെറും നാല് നാല് കളേഴ്സ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓവർ സ്റ്റോക്ഡ് ഒന്നുമല്ല. നല്ല ആർക്കും അട്രാക്റ്റ് അട്രാക്റ്റീവ് ആവണ ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.